അങ്ങനെയാണെങ്കിൽ നായികമാര് കുറച്ച് ട്രെയിനിങ് ഒക്കെ കഴിയണം. അതെല്ലാം പാസ്സായോ? കുറച്ച് വാക്കുകൾ പഠിച്ചോ? അല്ല, നായിക ആകണമെങ്കിൽ അങ്ങനെ കുറച്ച് വാക്കുകളൊക്കെ പഠിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഏത് വാക്കുകൾ?
ചില ഇന്റർവ്യൂവിലൊക്കെ കാണുമ്പോൾ
ദക്ഷിണ വെച്ചോ, ദക്ഷിണ വെച്ചോ.
എന്നാ വാക്കുകൾ
വാക്കുകൾ ഇത്രയൊക്കെയാണ്. ഇന്റർവ്യൂവിലൊക്കെ കാണുമ്പോൾ നായികമാര്, ചില നായികമാര് ഇരുന്ന് പറയും, അവരെ കളിയാക്കുന്നതല്ല, you know, so I think yeah, എനിക്ക് അത് I think you know what is this, oh എനിക്കത് മനസ്സിലുണ്ടായിരുന്നു, ബട്ട് പോയി ഫോർഗോട്ട് it. ഇങ്ങനെയുള്ള കുറച്ച് മനസ്സിലാവാത്ത ഭാഷകളെല്ലാം ഒന്ന് പഠിക്കണം.
പഠിക്കണം, ഇനി പഠിക്കണം.
അങ്ങനെയൊന്നും ഒരിക്കലും മഞ്ജിമ അങ്ങനെ ഇന്റർവ്യൂവിൽ നിൽക്കില്ല എന്നറിയാം.
മാറില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
അല്ല, നാടൻ കുട്ടിയല്ലേ.
തീർച്ചയായിട്ടും.
അതുപോലെ ആരുടെ മകളാ? പ്രശസ്ത ക്യാമറാമാൻ ഡയറക്ടറുമായ വിപിൻ സാറിന്റെ മകളാണ്. എവിടെ സ്ഥലം?
ഞങ്ങള് പാലക്കാടാണ്, പക്ഷെ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രത്താണ്.
ആ
മറ്റൊരു ട്രിവാൻഡ്രംകാരി. എങ്ങനെ നായകൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു.
നന്നായിരുന്നു.
കുഴപ്പമില്ല, അഭിനയം പഠിച്ചു വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു നായകൻ ഇങ്ങനെ നായികയെ കാത്ത് അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു കമ്പനിയാവും. അപ്പോൾ വടക്കൻ സെൽഫിയുടെ കൂടുതൽ വിശേഷങ്ങൾ മഞ്ജിമയുമായിട്ട് ഒരല്പസമയം സംസാരിക്കാം. പറയൂ.
തീർച്ചയായിട്ടും. ഇത് എൻ്റെ 11 വർഷത്തിന് ശേഷമുള്ള കംബാക്കാണ്.
ആ,
അത് ഇത്രയും നല്ലൊരു ടീമിൻ്റെ കൂടെ ആവാൻ പറ്റിയ എനിക്ക് സന്തോഷമുണ്ട്.
ഇതൊക്കെ അത്ര നല്ല ടീമുകളാണോ?
അല്ലേ? അതെ, അടിപൊളി ടീമുകളാണ്.
ഓക്കെ. പിന്നെ മണ്ടത്തരങ്ങളൊക്കെ ഉണ്ടോ?
അയ്യോ,
അയ്യോ, അതേ ഉള്ളൂ.
വിപിൻ മോഹൻ സാർ എന്ന് പറയുന്നത് എൻ്റെ ബെസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാമറാമാനും അതുപോലെ തന്നെ നല്ലൊരു മനുഷ്യനും കൂടിയാണ്. അദ്ദേഹത്തുമായിട്ട് ഞാൻ ഒത്തിരി സിനിമകൾ വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു മോളല്ലേ?
അല്ല, എനിക്ക് ചേട്ടനുണ്ട്.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ചേട്ടൻ കല്യാണം കഴിഞ്ഞു. ഓക്കെ.
ഞാൻ അദ്ദേഹത്തിന് ഒരു മോളെന്ന് അല്ല, എല്ലാ മകളാ അച്ഛനും ഒരു മോളല്ലേ എന്ന് വെച്ചപ്പോ അല്ല,
അല്ല, ഒരു ചേട്ടനുണ്ട്.
ആ ഒരു ഒറ്റ
അപ്പൊ വേറൊരു കുടുംബത്തിൽ എന്തോ ഉണ്ട് ഇല്ലേ?
അല്ലല്ല, ഒരു മോളേ ഉള്ളൂ, മകളായിട്ട് ഒരാളേ ഉള്ളൂ.
പിന്നെ ഒരു മോളല്ലേ മകളായിട്ട്, അതല്ലേ ഞാനും ചോദിച്ചല്ലേ നിവിനെ.
അത് ഞാൻ വെച്ച് ഇനിയിപ്പം അല്ല, മനസ്സിലായി.
എനിക്ക് ഇത്ര മണ്ടത്തരം പറഞ്ഞപ്പോഴേ മനസ്സിലായി
അയ്യോ, ഇങ്ങനെ ദിവസവും തോറും ഇത് തന്നെയായിരുന്നു പരിപാടി.
ലൊക്കേഷനിൽ വെച്ചിട്ടുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു മണ്ടത്തരം പറഞ്ഞു.
ഞങ്ങൾ ആദ്യത്തെ ദിവസം കാണുകയാണ്, ഞാൻ അജു ഞങ്ങളിവിടെ കാണുകയാണ്. അപ്പോൾ അച്ഛനമ്മ ഇവരുടെ കൂടെ മഞ്ജിമ നടന്നു വരികയാണ്. വളരെ ശാലീന സുന്ദരി, താഴത്തേക്കൊക്കെ നോക്കി താഴത്തിങ്ങനെ കളമൊക്കെ വരച്ച് ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ കളമൊന്നും വരച്ചില്ല.
നിവിനെന്താ വരുമ്പോ ആദ്യമേ പെമ്പിള്ളേരുടെ കാലിലിങ്ങനെ നോക്കണത്?
അല്ല, വേറെ കാല് കുഴപ്പമില്ലല്ലോ.
അല്ല, ചെരുപ്പ് പുതിയതാണോ പഴയതാണോ നമുക്ക് തരാവുന്നതാണ്.
അങ്ങനെ നോക്കി വളരെ അധികം മിണ്ടാതെ ഒതുങ്ങി കൂടി നിൽക്കുന്ന ഒരു പെൺകുട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് വിനീത് ഞങ്ങൾക്കൊരു 3-4 ദിവസം ക്യാമ്പൊക്കെ വെച്ചിരുന്നു. ക്യാമ്പൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു, വർത്താനൊക്കെ പറഞ്ഞ്. പിന്നെ ഷൂട്ടിൽ വന്നു കഴിയുമ്പോഴേക്കും പുള്ളിക്കാരി വന്നിട്ട് അളിയാ ഗുഡ് മോർണിംഗ് എന്നാണ്.
ആര്?
അളിയ എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുന്നത് മഞ്ജിമ. അതെ,
അതെന്താ മഞ്ജിമ എല്ലാരും അളിയാന്ന് വിളിക്കുന്നു?
ഞാൻ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി വേറെ അളിയ എന്നൊക്കെ വിളിച്ച് കേൾക്കണത്.
നീ അപ്പൊ പ്രതീക്ഷിച്ചു വെച്ച ശാലീന സൗന്ദര്യം ഇതെല്ലാം ഒറ്റയടിക്ക് പോയി.
ആ ഒറ്റ അടിക്കേണ്ടി പോയി. ഒരു ദിവസം വിജയരാഘവൻ ചേട്ടൻ വന്നു ഞാൻ അളിയാ ഗുഡ് മോർണിംഗ്, അങ്ങനെ അതാണ്.
അതെന്താ അങ്ങനെ വിളിച്ചോ?
എപ്പോ വിളിച്ച് ചുമ്മാ അടിച്ചു വിടുന്നത്, അങ്ങനെയൊന്നുമില്ല. അത് സി അവരായിട്ട് ഭയങ്കര ഫ്രണ്ട്സ് ആയപ്പം അറിയാണ്ട് ഒരു ദിവസം വിളിച്ചു പോയതാ. പക്ഷെ പിന്നെ അതങ്ങ്
ഇപ്പൊ സുരാജനായിട്ടും ഫ്രണ്ടിലേക്ക് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ.
അങ്ങനെ വിളിക്കും.
എന്നൊക്കെ വിളിക്കും.
ഇല്ല, വിളിക്കില്ല.
എൻ്റെ ഈ വേഷം കണ്ടിട്ട് ചിലപ്പോൾ കയറി അമ്മാവാ ജോക്കറെ എന്നൊക്കെ വിളിക്കും. അങ്ങനെ അങ്ങനെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും വിളിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു.
മോൻ മഞ്ജിമനെ വിളിക്കുന്നത് മണ്ടിമാന്നാണ്. അത് അവൻ അങ്ങനെ അറിയാതെ വിളിച്ചു പോയതാണ്, പക്ഷെ കറക്റ്റാണ്,
കറക്റ്റ് ആണല്ലോ.
അല്ല, അവനത് മഞ്ജിമ എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ അറിയാണ്ട് പറഞ്ഞതാണ്.
നമുക്കറിയാതെ. പക്ഷെ അത് കറക്റ്റ്.
എന്റെ ബലമായ ഡൗട്ട് പലരും പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടോന്നാണ് അവരുടെ
അല്ല, എന്തായാലും ഇപ്പോൾ വളരെ സന്തോഷമല്ലേ ഇരുന്നിരുന്ന് നായികയായിട്ട് ചെയ്ത പടം ബമ്പർ ഹിറ്റ്,
ഇരുന്നിരുന്നായി.
അതെ,
അതിൽ തന്നെ വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് ഇവരുടെയൊക്കെ ഒരു സഹായത്തോടെ.
പൊക്കി പറയ്, പൊക്കി പറയ്, വെറുതെ ആ പൊക്കി പറയ് നിങ്ങൾ തന്നെ.
ആരുടെയൊക്കെ പറയേ.
നിങ്ങളല്ല, വിനീതേട്ടൻ, പ്രജിത്തേട്ടൻ, വിനോദേട്ടൻ, അവര് കാരണമാണ്.